ഹൈസ്കൂൾ വിഭാഗം ഒപ്പന മത്സരത്തിൻ്റെ റിസൾട്ടാണ്. 11 ടീമുകളാണ് മാറ്റുരച്ചത്. ആദ്യമായിട്ട് ആ 11 ടീമിനെയും അഭിനന്ദിക്കുകയാണ്. അതിൻ്റെ കൂടെ പ്രവർത്തിച്ച ട്രെയിനേഴ്സിനെയും, പ്രത്യേകിച്ച് ഈ വേദിയിലെത്തി അവതരിപ്പിച്ചു എന്ന എഫേർട്ട് എടുത്തു എന്ന കാരണത്താൽ ഒട്ടുമിക്ക പ്രശ്നങ്ങളൊക്കെ ഒരുപാട് ടീമുകളിൽ വന്നിട്ടുണ്ട്. ഒരുപാട് പ്രശ്നം വന്ന ടീമുകളുമുണ്ട്. ഇത്രയും എഫേർട്ട് എടുത്ത് ഈ വേദിയിലെത്തി കളിച്ചു എന്ന കാരണത്താൽ എല്ലാ ടീമിനും എ ഗ്രേഡ് കൊടുത്ത സന്തോഷ വാർത്തയും അറിയിക്കുകയാണ്. ഇതിൽ നിന്ന് ജില്ലാ തലത്തിലോട്ട് മത്സരിക്കാൻ യോഗ്യത നേടിയിട്ടുള്ള കോഡ് നമ്പർ 29, 29 ജില്ലാ മത്സരത്തിലേക്ക് യോഗ്യത നേടിയ ടീം. Thank you.
എവിടെ നിങ്ങളെ പുതിയണ്ണ? എവിടെ പുതിയണ്ണ? എവിടെ? ഹാപ്പി അല്ലേ? സന്തോഷം കൊണ്ട് ആനന്ദ കണ്ണീരാണല്ലേ? എല്ലാവരും 10-ാം ക്ലാസ് ആണല്ലേ? ഇനി ഹൈസ്കൂളിൽ ഒരു ഓപ്ഷൻ അല്ലേ ക്ഷേമ? പിന്നെ വേറെ നിന്റെ കൂടെ പാടിയത് ആരൊക്കെയായിരുന്നു? അപ്പൊ എല്ലാവിധ അഭിനന്ദനങ്ങളും മുനീർ സാറിനാണല്ലേ?
വെള്ളിപ്പൂവായിഷ നല്ലിളം മോനിഷ മകിഴ്വാനാളെ തനതിന്ന തനതിന്ന താളം തന തനതിന്ന തനതിന്ന താളം കണ്ണാളെ തന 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 പെണ്ണാളെ തന.